السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين، أما بعد. സഹോദരങ്ങളെ, ഖുർആൻ പാരായണത്തിന് അതിമഹത്തായ സ്ഥാനമാണ് ഉള്ളത് എന്ന് കഴിഞ്ഞ സംസാരങ്ങളിലൂടെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ പലർക്കും ഇന്ന് ഖുർആനുമായി കൂടുതൽ അടുത്തറിയാനും അടുത്തിടപഴകാനും ഒക്കെ മടിയാണ്. അവർ പലപ്പോഴും കാരണം പറയുന്നത് ഖുർആൻ ഓതാൻ ഞങ്ങൾക്കറിയില്ല എന്നതാണ്. എന്നാൽ പ്രയാസത്തോടെ ഖുർആൻ ഓതുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്നും അൻഹയിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മസലുൽ ലദീ യഖറഉൽ ഖുർആന വഹുവ ഹാഫിദുൻ ലഹു മഅ സഫറത്തിൽ കിറാമിൽ ബററ. വിശുദ്ധ ഖുർആനിനെ കുറിച്ച് മനസ്സിലാക്കി അത് പാരായണം ചെയ്യുന്നവർ സമാദരണീയരും പുണ്യാത്മാക്കളുമായവരുടെ കൂടെയാണ്, അഥവാ മഹാന്മാരായ മലക്കുകളോടൊപ്പമാണ് അവർ. മാത്രമല്ല, മസലുല്ലദീന യഖറഉൽ ഖുർആന വഹുവ യതആഅദഹു വഹുവ അലൈഹി ശദീദ് ഫലഹു അജ്റാൻ. പ്രയാസത്തോടെ തപ്പിത്തടഞ്ഞ് ഖുർആൻ പാരായണം ചെയ്യുന്നവന് രണ്ട് പ്രതിഫലമുണ്ട്. നോക്കൂ, ഖുർആൻ നന്നായി പാരായണം ചെയ്യാൻ കഴിയാത്തവർ, വളരെ ബുദ്ധിമുട്ടി മാത്രം ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുന്നവർ, അവർ പാരായണം ചെയ്യുന്നതിനും പ്രയാസം സഹിച്ചതിനും രണ്ട് പ്രതിഫലം അള്ളാഹുവിന്റെ സമീപത്ത് അവരെ കാത്തിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുന്നത്. ഇനിയും മടിച്ചു നിൽക്കാതെ ഈ മഹനീയ മാസത്തിൽ ഖുർആനുമായി കൂടുതൽ അടുക്കാനും കൂടുതൽ പഠിക്കാനും കൂടുതൽ സമയം അതിന്റെ പാരായണത്തിനു വേണ്ടി മാറ്റിവെക്കാനും നാം ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.